ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ മദ്ഹൂദിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കാണുന്നതിന് മുന്നേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ക്യാപ്സിക്കം, രണ്ട് വലിയുള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതുപോലെ നാല് പച്ചമുളക്, പിന്നെ സ്പൈസസ് ആയിട്ട് കുരുമുളക്, കറാമ്പട്ട, കറാമ്പൂ, പിന്നെ ജീരകം, പിന്നെ ഡ്രൈ ലെമൺ രണ്ടെണ്ണം, പിന്നെ ചിക്കൻ ക്യൂബിൽ അത് നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, അത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഉള്ളി, പിന്നെ അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടെടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ ഇവിടെ ആദ്യമൊക്കെ മന്തിയേനു ആക്കൽ. പിന്നെ ഒരു വട്ടം madhooth ഉണ്ടാക്കിയപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിനുശേഷം madhooth തന്നെയാണ് ഉണ്ടാക്കൽ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ മന്തി കഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും മയണൈസ് വേണം, മയണൈസും എന്തായാലും വേണം. പക്ഷേ ഈ ഒരു റൈസ് കഴിക്കുമ്പോൾ നമുക്ക് മയണൈസ് വേണമെന്നില്ല, അങ്ങനെ തന്നെ കഴിക്കാം. നല്ല ഫ്ലേവറായി റൈസിന്. അതുകൊണ്ടാട്ടോ ഇതന്നെ ഉണ്ടാക്കിയത്. ഇനി അതൊന്ന് കളർ മാറി വന്നാൽ നമുക്ക് രണ്ട് ഡ്രൈ ലെമണും പിന്നെ ബാക്കിയുള്ള സ്പൈസസും ഇട്ടെടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുക. ഞാൻ നാലെണ്ണമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നാലെണ്ണം എന്തായാലും ഇട്ട് കൊടുക്കണം, എന്നാലേ നല്ലൊരു ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. ഞാനിവിടെ ചിക്കന് കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ റൈസ് നമ്മൾ ബിരിയാണി പോട്ടില്ലേ അതിലാണ് ആക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടും കുക്കറിൽ തന്നെ ആക്കാം. കുറച്ച് വലിയ കുക്കർ എടുത്താൽ മതി. മന്തിനേക്കാളും ടേസ്റ്റ് എന്ന് പറയാൻ കാരണം മന്തിയിൽ നമ്മൾ ചിക്കനിൽ മാത്രമല്ലേ ഒരു മസാല ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിൽ റൈസിൽ തന്നെ നല്ല മസാല ഉണ്ടാവും കേട്ടോ. ഇനി അതിന് ശേഷം കഴുകി വൃത്തിയാക്കി ചിക്കനാട്ടോ ഇട്ടെടുക്കുന്നത്. ചിക്കൻ നമ്മളിവിടെ കറി വെക്കാൻ വേണ്ടി വാങ്ങിയ ചിക്കനായിരുന്നു, അതുകൊണ്ടാണ് കുഞ്ഞി കുഞ്ഞി പീസ്. നിങ്ങൾ ഇതുണ്ടാക്കാൻ ആദ്യം പ്ലാൻ ചെയ്യാന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ പീസ് വാങ്ങാൻ നോക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഉപ്പ്, അതുപോലെ തന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് മൂന്ന് തക്കാളി, പിന്നെ മല്ലിച്ചപ്പ്, പുതിന. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കുന്നതാണ് കേട്ടോ. ആ വെള്ളം ഒഴിച്ചത് ജസ്റ്റ് ഒന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ.
ഞാൻ കുറച്ച് മിക്സിയിൽ വെള്ളമാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, വളരെ കുറച്ചിട്ടോ, വെള്ളം കൂടി പോവരുത്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒറ്റൊരു വിസിൽ വരുത്താം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് അതുപോലെ തന്നെ എരിവൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. പിന്നെ ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളം എന്നാണ്. അപ്പം ഞാൻ ആദ്യം വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം വിസിൽ വരുത്താം. അതുപോലെ തന്നെ അരി ഒരു മണിക്കൂറെങ്കിലും കുതിർത്തിടണം കേട്ടോ, എന്നാലേ പെട്ടെന്ന് വെന്ത് റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ അരി കുതിർക്കാൻ ഇട്ടിട്ട് അളവ് നോക്കി വെച്ചതാണ്, എത്ര അരിയുണ്ട് അതിനനുസരിച്ച് വെള്ളം എടുത്തതാണ് കേട്ടോ. ഇനി നമുക്കിത് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ദാ ഇത് ഞാൻ ഒരു വിസിൽ വന്നതിന് ശേഷം നേരെ ബിരിയാണി പോട്ടിലേക്ക് മാറ്റി, എന്നിട്ട് അതിലേക്ക് ബാക്കിയുള്ള വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് റൈസ് വേവിക്കുക ചെയ്യുന്നത് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പം എപ്പോഴും ശ്രദ്ധിക്കുക, കുറച്ച് കുറച്ച് ഒഴിക്കുക, കാരണം ചിക്കനിന്ന് വെള്ളം ഇറങ്ങി വരും. അതുപോലെ തന്നെ നമ്മൾ ഈ തക്കാളി പേസ്റ്റ് ഒഴിച്ചില്ലേ, തക്കാളിയും ഇലകളും ഇട്ടിട്ടില്ല, അപ്പം അതിലും കുറച്ച് വെള്ളം ഉണ്ടല്ലോ. അപ്പം ഞാൻ കുറച്ചുകൂടെ പെപ്പർ പൗഡർ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവർക്കും എരിവ് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇതാ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് ഇടയ്ക്ക് ഒന്ന് ഇളക്കി സിമ്മിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ല് വന്ന് തുടങ്ങും കേട്ടോ. നിങ്ങൾ മന്തി തന്നെയാണ് ആക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു വട്ടമെങ്കിലും ഇതാക്കി നോക്കുക, ഉറപ്പാണ് പിന്നെ ഇതിൻ്റെ ഫാനായി മാറും. കാരണം നമുക്കെല്ലാവർക്കും പൊതുവേ ഇങ്ങനത്തെ ഒരു സ്പൈസസ് ടേസ്റ്റ് വരുന്നത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് ശേ കഴിഞ്ഞിട്ട് നിങ്ങൾ തുറന്ന് നോക്കിയാൽ കറക്റ്റ് റെഡിയായി വന്നിട്ടുണ്ടാകും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഇനി ഞാനിത് നിങ്ങൾക്ക് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് ഉള്ളത് വീഡിയോ കാണിച്ചു തരാം. ഇതാ അടിപൊളിയാണ് കേട്ടോ, ഇത് നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.